മുദാക്കൽ ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസിനു വേണ്ടി അമ്മയും മകളും മത്സരരംഗത്ത്. അവനവഞ്ചേരി ലീലാ സദനത്തിൽ ലീല രാജേന്ദ്രനും മകൾ ലിഷ രാജുമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്. ലീല രാജേന്ദ്രൻ മുദാക്കൽ ഗ്രാമപഞ്ചായത്തിൽ ഇരുപതാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. മാത്രമല്ല, നേരത്തെ രണ്ട് തവണ ഗ്രാമപഞ്ചായത്ത് അംഗമായി വിജയിച്ചിട്ടുണ്ട്. ലീലയുടെ മകൾ ലിഷ രാജ് മുദാക്കൽ ബ്ലോക്ക് ഡിവിഷനിൽ യു ഡി എഫിനു വേണ്ടി മത്സരിക്കുന്നു. ലിഷ ആറ്റിങ്ങൽ ബാർ അസോസിയേഷൻ ഭാരവാഹിയായിരുന്നു. അമ്മ ഗ്രാമപഞ്ചായത്തിൽ തന്നെ വീണ്ടും മത്സരത്തിനിറങ്ങുമ്പോൾ മകൾ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ജനവിധി തേടുകയാണ്.
ചിറയൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് ആ, മുദാക്കൽ ഡിവിഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് ജനവിധി തേടുകയാണ്. ആ, പ്രത്യേകതയെന്ന് വെച്ചാൽ ആ, എന്റെ ഡിവിഷൻ ആ, ഡിവിഷനിൽ ഉൾപ്പെടുന്ന വാർഡിലെ സ്ഥാനാർത്ഥി എന്റെ അമ്മയാണ്. അപ്പോൾ അതിന്റെ ഒരു പ്രത്യേകതയുണ്ട്. അതെല്ലാം വോട്ടായി മാറുമെന്നാണ് എന്റെ പ്രതീക്ഷ. ഞാൻ വർക്കല എസ് എൻ കോളേജിൽ കെ എസ് യുവിന്റെ ഭാരവാഹിയായിരുന്നു. അതുവഴി ആ, ഭാരവാഹിത്വം വഹിച്ചു. പിന്നെ അതിനുശേഷം ആം, കേരള പേരൂർക്കട ലോ അക്കാഡമിയിൽ എൽ എൽ ബി കഴിഞ്ഞ് ആറ്റിങ്ങൽ കോടതികളിൽ പ്രാക്ടീസ് ചെയ്തു വരുന്നു. ആ, അവിടെ ഞാൻ ബാർ അസോസിയേഷന്റെ ഭാരവാഹിയായിരുന്നു. അതുപോലെ തന്നെ രണ്ട് തവണ ബാർ അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് എനിക്ക് ആ, അമ്മയുടെ സ്ഥാനാർത്ഥിത്വം വളരെ നേരത്തെ ആയിരുന്നെങ്കിൽ കൂടി ആ, എന്റെ ഒരു ഈ സ്ഥാനാർത്ഥിത്വം വളരെ യാദൃച്ഛികമായിട്ടാണ് വന്നത്. ആ, ഇപ്പോഴാണ് പാർട്ടി എനിക്കൊരു ഇങ്ങനൊരു അംഗീകാരം തന്നത്. അതിൽ വളരെയധികം സന്തോഷിക്കുന്നു. എട്ട് ഏഴ് വാർഡ് വാ- വാർഡുകൾ ഉൾപ്പെടുന്ന ആണ് എന്റെ മുദാക്കൽ ഡിവിഷൻ. എനിക്ക് ആ, മ- വാർഡുകളിൽ ഇറങ്ങിയതിൽ വളരെയധികം വിജയപ്രതീക്ഷയുണ്ട്. ആളുകൾ ആ, നമ്മളെ അംഗീകരിക്കുന്നുണ്ട്. ഒരു ഭരണമാറ്റം ആൾക്കാർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ആ, ഞാൻ മനസ്സിലാക്കുന്നത്.
മുദാക്കൽ പഞ്ചായത്തിൽ ഇരുപതാം വാർഡിൽ രണ്ട് പ്രാവശ്യം, രണ്ടായിരം, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനഞ്ച്, ഒരു പത്ത് വർഷം ഇവിടെ മത്സരിക്കുകയും ഞാൻ ന- എന്റെ കഴിവിന്റെ പരമാവധിയുള്ള വികസനങ്ങൾ ഈ വാർഡിൽ ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. നല്ല നല്ല ഉറപ്പുണ്ട്. കാരണം എനിക്ക് നല്ല വികസനം ചെയ്യാൻ പറ്റും. കാരണം ആൾക്കാരെ കണ്ട് അവരുടെ ദയനീയാവസ്ഥ കണ്ട് നമുക്ക് അവരെ എല്ലാം സഹായിക്കണമെന്നുള്ള ഒരൊറ്റ ഇതിലാണ് ഞാനിപ്പോൾ വീണ്ടും നിൽക്കുന്നത്. എന്തിരുന്ന എന്ത് പ്രവൃത്തി, ഏത് ആൾക്കാരുടെ എന്ത് പ്രവൃത്തിയായാലും ശരി തന്നെ ഞാൻ അവിടെ ഉണ്ടാവും. അത്ര വിശ്വാസത്തോടെയാണ് ഞാൻ ഈ വാർഡിൽ നിൽക്കുന്നത്. എന്തായാലും എനിക്ക് ഒരു പ്രാവശ്യം കൂടെ നിന്ന് കുറേ വികസനം ഈ വാർഡിൽ ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം നിന്നത്. അപ്പോൾ എനിക്ക് എന്റെ വിജയാംശം എനിക്ക് നല്ല രീതിയിൽ ഉറപ്പുണ്ട്. എന്റെ കൂടെ എന്റെ ജനങ്ങൾ എന്റെ കൂടെ നിൽക്കും.
H P News twenty four seven.